ഹായ് സിയ, സ്നേഹ, സ്നേഹ ഹായ്. ഞാൻ ഇപ്പം ഷെയർ ചെയ്യുന്ന ഒരു ഇതിലായിരുന്നു, നോക്കില്ല സ്ക്രീനിലോട്ട്. സ്നേഹ ഹായ്. ഇൻസു, ഛേ, ആ എന്നെ ഇൻസു എന്ന് വിളിച്ചത്. ഉം. സിയ ഹായ്. രസ്ന വന്നു നീ. ഞാൻ കരുതി നീ മുട്ടത്തോടിനുള്ളിൽ ഒളിച്ചു, അതല്ലെങ്കിൽ കട കടുക് ചിലപ്പോൾ പാടായിട്ട് ഇനി മുട്ടയ്ക്കുള്ളിൽ ഒളിച്ചോ എന്ന് കരുതിയിരിക്കുന്നു. ഞാൻ പ്രതീക്ഷിച്ചില്ല നീ വരുമെന്ന്. ഇല്ല ഇല്ല, ഞാൻ മേലില്ല, ഞാൻ ഏറില്ല. ഞാൻ അങ്ങ് മേ ദൂരെ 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 അങ്ങ് ദീപുവിന്റെ വീട്ടിന്റെ അപ്പുറത്ത് ബഹിരാകാശത്ത് നിൽക്കുക ഞാൻ. നീ കണ്ടെത്തി കൂടെ കിടന്ന് ഓടിക്കോ. മൈമുനത്ത ഹായ്. മൈമുനത്ത, സിയ ഇതെപ്പോ അവിടെ കൊണ്ടുപോയി. ഓക്കെ. ഇപ്പോൾ ഞാൻ രാവിലെ തൊട്ട് വിചാരിക്കുന്ന ഒരു ലൈവ് ഇടണമെന്ന്, കുറച്ച് ബിസി ആയിപ്പോയി ഞാൻ. ഒന്ന് രണ്ട് കോളുകൾ, ഇമ്പോർട്ടൻറ്റ് കോളുകളൊക്കെ വന്നിട്ട് ഞാൻ ആകെ അങ്ങനെ അങ്ങ് മൊത്തത്തിൽ ബിസി ആയിപ്പോയി. ഇല്ല, ബിസി അതിലല്ല ലൈവ് ഇടുന്നത്. പോ പോ പോ. പോനമ്മോ, ഫോണിന് വേണ്ടി നിൽക്കണ്ട, ഫോൺ തരില്ല. ഓക്കെ ഓക്കെ മൈമുനത്ത, വൈതു ഹായ്. സിയ, സിത്തു ഹായ്. സിത്തു കുറേ ആയല്ലോ സിത്തു കണ്ടിട്ട്. സിയ ഇതിപ്പോ ഇപ്പം ഇട്ടതേ ഉള്ളടി, ഇപ്പതാ ജസ്റ്റ് ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ.
വൈകി ഞാൻ വന്നിട്ടോ. ശംലത്ത വേണ്ടായിരുന്നു, പോട്ടെ. എന്തിനാ കുറച്ച് ദിവസം ഒന്ന് ലൈവുകൾ ഒഴിവാക്കുക, ടെൻഷനൊക്കെ ഒന്ന് ഒഴിവാക്കുക നിങ്ങൾ. ഞാൻ അതുകൊണ്ടാണ് ഷെയർ ചെയ്യാതിരുന്നത്. ഇതാ ഞാൻ കുറച്ച് ബാക്കി കുറച്ച് സാധനം കൂടെ വാങ്ങാൻ ഇറങ്ങുക. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല ചിമ്മു. My diary hi സീസുക്ക ഹായ്. മൈമുനത്ത ശംലത്ത ചിമ്മു നീ എവിടെടാ? ചിമ്മു കുറച്ചുകൂടെയൊക്കെ പർച്ചേസിങ്ങിലാണ്. മൈമു ഡ്യൂട്ടി കഴിഞ്ഞു. എല്ലാവരോടും ഹായ്, ഞാൻ കുറച്ച് ബിസിയാണ്. ഓക്കെ ഓക്കെ ചിമ്മു. ഡാ my diary അസീസ്ക ചിമ്മു ബിസിയാണെന്നുള്ളതിന് തെളിവുണ്ടോ? ശരിയാണല്ലോ ഡി, നീ ബിസി എന്നും പറഞ്ഞ് പോണത് നീ ഫേക്ക് വരാനല്ലേടി? അല്ലേടി അല്ലേടി? തെളിവുണ്ടോ? തെളിവ് വയ്ക്കടി. മുദ്രപത്രത്തിൽ എഴുതി ഒപ്പിട്ട് നീ വെച്ചിട്ട് പോടി. എടി നീ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് എന്തോ പർച്ചേസ്? ഞാൻ വിചാരിച്ചു ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള പർച്ചേസ്. ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് എന്തോ നീ പർച്ചേസ് ചെയ്യുന്നേ? Hi Bella hi. ഷംലാത്ത ഞാൻ അവളോട് Bella hi Bella. Devil hi, good evening ഡെവിളെ, good evening. Thank you ഡെവിളെ. Like ഞാൻ എന്റെ ഇന്നലത്തെ ലൈവിന് ശേഷം എന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നിയത് കൊണ്ടായിരിക്കുമല്ലോ തീർച്ചയായിട്ടും എന്റെ ലൈവിൽ വന്നത്. Thank you. Maimuna sis, മൈമുനത്ത hi. Sithu Bella love you. നിന്നെ കാണാൻ വന്നതാടി എനിക്ക് നോട്ടി വന്നു. ആണോ? ഞാൻ ഷെയർ ചെയ്യാത്ത അതുകൊണ്ടാണ്. മറ്റേ ഇന്നലെ ഞാൻ ഷെയർ ചെയ്തില്ലായിരുന്നോ? ഞാൻ ഷെയർ ചെയ്യാത്തത് വരണ്ട പോട്ടെ വയ്യാത്തതല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഷെയർ ചെയ്യാതിരുന്നത്. മുയൽ ഇൻസൈഡ് എന്റെ അച്ചായനെ കണ്ടു? ഞാൻ കണ്ടില്ലേ, ഞാൻ കണ്ടില്ല. ഞാൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ചിമ്മു ചിമ്മു അച്ചായനെ കണ്ടോ? ചിമ്മുവിനെ കാണാൻ ചിമ്മുവിന്റെ അച്ചായനുണ്ട്, ഒരു നല്ല ഒന്നാന്തര അച്ചായൻ. He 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 love you too ചിമ്മുട്ടാ. സിത്തു കാണാറില്ലല്ലോ. സിത്തുവിനെ കണ്ടിട്ട് കുറച്ചായി. വീഡിയോ കോൾ വിളിക്ക്. വീഡിയോ കോളോ? എന്തിനാടി? ഇപ്പോൾ ലൈവിലിരുന്നിട്ട് വീഡിയോ കോൾ വിളിക്കാനോ? വീഡിയോ കോൾ വിളിക്കുക. ഓ ഓക്കെ ഓക്കെ, തെളിവിന് പോയടി ഇവിടെ, അത് ചുമ്മാ പറഞ്ഞത്. ഇപ്പം എന്ത് ചെയ്യണമെങ്കിലും മുദ്രപത്രത്തിൽ എഴുതി ഒപ്പിട്ടിട്ട് വേണം ചെയ്യാൻ, തെളിവ് മുഖ്യം ബിഗിലേ. എന്റെ ബെല്ലമോളെ എത്ര ദിവസമായി കണ്ടിട്ട്. ബെല്ല ആകെ ഡൗൺ ആണ്. ബെല്ലയെ ഞാൻ ഇറക്കുമതി ചെയ്തു, ഇൻവിസിബിൾ ആർമി ഇറക്കുമതി ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആരോപണം വന്നതിൽ ബെല്ല ആകെ തളർന്നു പോയി.
മുയൽ അപ്പൂപ്പനെ കണ്ടു. സിയ വേണോ? ഏറി കയറണോ? ഞാനിവിടെ സീറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ നേരത്തെ പറയണം, റിസർവേഷൻ ചെയ്തിടണം കേട്ടല്ലോ. ടിക്കറ്റ് എടുത്ത് അയച്ചു തന്നതിന് പോരെ തെളിവെന്ന്. ബെല്ല മൈമുനത്ത്, അയ്യോ ഇൻസു ഞാൻ മോഡറേറ്ററായി, ഞാൻ ആക്കിയതാ. അല്ല, ഞാൻ ഏറിപ്പോകുന്ന സമയത്ത് കണ്ടെത്തി കൂടെ ആണെങ്കിൽ നീ താഴെ വേണമല്ലോ. ഹായ് ഇൻസു, എന്താ പറ്റിയേ? ജേസ്, പറ്റിയത് ഞാൻ പറഞ്ഞു തരാം. മീൻസ് നമ്മൾ ഒന്നിൽ അമിതമായി വിശ്വസിച്ച് സ്നേഹിച്ച് നമ്മൾ, ഞാൻ ഞാൻ ഉൾപ്പെടുന്ന ഒരു സംഘം ഓപ്പോസിറ്റ് കുറച്ച് പേരെ അന്തംസ്, അന്തം ടീംസ് എന്ന് വിളിച്ചിരുന്നു. ബട്ട് അവിടെ ഞാൻ മനസ്സിലാക്കിയില്ല ഞാനും ഒരു അന്തമായിരുന്നു എന്ന്. അന്തമെന്ന് വിളിച്ചത് എന്തുകൊണ്ടാ? അവരുടെ നല്ല സൈഡ് മാത്രം കണ്ട് മോശം സൈഡ് കാണാതെ അന്ധമായി അമിതമായി അവരെ വിശ്വസിക്കുന്നു സ്നേഹിച്ച് നിന്നതിനെയാണ് ഞാൻ ഉൾപ്പെടുന്ന ഒരു കൂട്ടം അന്തമെന്ന് വിളിച്ച് കളിയാക്കിയത്. ബട്ട് I didn't realise ഞാനും ഒരു അന്തമായിരുന്നു എന്നുള്ളത്. നൗ ഇപ്പോ ഈ സിറ്റുവേഷനിൽ കുറച്ചായിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ബട്ട് എത്രത്തോളം വലിയൊരു അന്തമായിരുന്നു എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത്. എനിക്കിന്ന് ഒന്ന് രണ്ട് കോളുകളും കൂടെ വന്നു. അതോടെ എൻ്റെ ആ ആ ഒരു വിശ്വാസത്തിന്റെ മേലെ ആണി അടിച്ചുറപ്പിച്ചു തന്നു. ചതി എന്ന് പറഞ്ഞ ചതിയുടെ മറ്റൊരു മുഖം. മിട്ടു ഏതച്ചായൻ? മിട്ടു അസീസ് ബോ, ഞാൻ പേടിച്ചോടാനുള്ളവളാണ്. നീ ഓടുന്നിടത്തെല്ലാം എൻ്റെ ചാനലിലും കൊണ്ടുവെക്കോ. വാല്, ചാനലിന്റെ വാലുണ്ടല്ലോ, ഓടുന്നിടത്തെല്ലാം എൻ്റെ ചാനലും കൊണ്ട് പോണം. അങ്ങനെ ഞമ്മക്ക് ഇച്ചിരി ഫേമസ് ആവണം പിള്ളേ. എന്റെ ചാനലൊന്ന് വളർത്തണ്ടേ? ഇതിപ്പോ പടവലം ചാനലാണ് പൊക്കോ. ഞമ്മന്റെ ചാനലും കൂടെ ഒന്ന് വളരട്ട്. നീ ഓടുന്നിടത്തൊക്കെ എൻ്റെ ചാനലിന്റെ പേരും കൊണ്ട് ഓട്. ജയ സായി ചിമ്മൂന്ന് പറയുന്നുണ്ട്. രസ്മ ശംലത്ത, ഞാൻ വെറുതെ ബോറടിച്ചിരിക്കുമ്പോഴാണ് ഇൻസൈഡ് ലൈവ് ജസ്റ്റ് ഹായ് ഇൻസുനും ചിമ്മുനും കൊടുക്കാൻ വന്നതാണ്. ഷംല സിസ് എന്ന് വിളിക്കുന്നുണ്ട്. അസീസിക്ക, ചിമ്മു, അസ്ബില്ല എല്ലാ ഇരിക്കെ ഞാനുണ്ട് ഇവിടെ. വന്നവർ ലൈക്ക് ചെയ്യൂ. ജെ എസ് മുയലെ ഹായ്. എല്ലാ ലൈവും കാണാറില്ല, നിന്റെ ലൈവിൽ ഒച്ചപ്പാടില്ലല്ലോ, അതാടി വന്നത്. ഹേ അസീസിക്ക, മൈമുനത്ത, ചിമ്മു എന്നെ ഇൻസുവിനെ അസിസ്റ്റ് ആക്കി, അസിസ്റ്റന്റ് ആക്കി. അല്ല, നീ ഇന്നത്തോടുകൂടി എൻ്റെ അസിസ്റ്റന്റ് ആവാൻ യോഗ്യതയുള്ളവളാണെന്ന് തെളിയിച്ചു. മുയൽ സിസ് അസീസിക്ക, ബെല്ല സാരമില്ല, നീ വിഷമിക്കണ്ട കേട്ടോ. ബെല്ല എൻ്റെ ഒരു സിനിമ, അവളുടെ മേലാൽ ഇനി സിനിമ കൊണ്ടുവരുത്. സിയാ സിസ് എന്ന് വിളിക്കുന്നുണ്ട് മൈ ഡയറിനെ. അസീസിക്ക, രഷ് രസ്മ സിസ്, അല്ല ബെല്ല, നിന്റെ വോയിസ് എനിക്ക് കിട്ടി, നീ ആരാണെന്ന് അറിഞ്ഞപ്പോൾ സന്തോഷം. നിന്റെ ടൈപ്പ് സ്റ്റൈൽ അതാ ഞാൻ നിന്നെ തിരിച്ചറിഞ്ഞത്. മൈമുനത്ത നല്ല തിരക്ക്.
ഗ്ലാസ് പൊട്ടിപ്പോയി.
കുപ്പി ഗ്ലാസ് പൊട്ടിയാ? ഓക്കെ, കുഴപ്പമില്ല. അതിനിപ്പോൾ എന്താ, പോട്ടെ, കുഴപ്പമില്ല.
അവ ചെടിക്കുന്നു.
ഇല്ല, വാപ്പച്ചി അടിക്കൂല, അടിക്കൂല, പോട്ടെ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. വാപ്പച്ചി വാരിക്കോളും, പോട്ടെ, ഓക്കെ, കുഴപ്പമില്ല. ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, കുറച്ച് നേരം ഇവിടെ നിന്നോ, പോട്ടെ, പേടിക്കണ്ട, പോട്ടെ, ഇവിടെ വന്നിരുന്നോ, കരയണ്ട കരയണ്ട, പോട്ടെ, കുഴപ്പമില്ല. ആ മൈമുനത്ത നല്ല തിരക്കിലാണ്. അത് ശം കൈയൊന്നും മുറിഞ്ഞില്ല, കുഴപ്പമില്ല. ഇല്ല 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 ഇല്ല, നമ്മുടെ അവിടെ മുറിഞ്ഞില്ല, ഇല്ല മുറിഞ്ഞില്ല മുറിഞ്ഞില്ല. അറിയാ, അവളറിയാതെ പറ്റിപ്പോയത്, പോട്ടെ, ക്ഷമിക്ക്, സോറി.
ഇല്ല, ഒന്നും പറ്റിയില്ല.
ഒന്നും പറ്റിയില്ല ജാനമോ, ഒന്നും പറ്റിയില്ല ജാനമോ, ചെല്ല് ചെല്ല്, അങ്ങ് ചെല്ല്.
ഉമ്മച്ചി ഉമ്മച്ചിട്ട് പോണു. ഉമ്മച്ചിട്ട് പോണു. അല്ല, ഉമ്മച്ചിട്ട് പോണു.
ശരി, ബഹളം വയ്ക്കാതെ ഇവിടെ നിൽക്കുക. ഇതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല, ഞാൻ പറയാൻ വന്നതൊന്നും പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ അതെ ശമലത്ത, ഞാനും അതാണ് ഇവിടെ വന്നത്. രശ്മ, ആ സ്ഥാനം ഞാൻ തരില്ല. D D hi D D hi D D Sithu എന്ന് വിളിക്കുന്നുണ്ട്. ചിമ്മൂനെ അബ്ദുൽ അസീസ്, ഡി ഡി അക്കുട്ടി, അക്കുട്ടി ചേച്ചി ഹായ്. ശമലത്ത ഇങ്ങനെ ഉണ്ട്, ഓക്കെ ആയോ? കുറച്ച് ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. രശ്മ കുട്ടി, സോഷ്യൽ മീഡിയയിൽ ആത്മാർത്ഥതയ്ക്ക് ഒരു സ്ഥാനമില്ല എൻസോ, ഞാൻ മനസ്സിലാക്കിയത് അതാണ്. ആത്മാർത്ഥതയും ജെ എസ് ആത്മാർത്ഥതയും ലോജിക്കും.
എന്തൊത്തി? ഒന്നും പറ്റിയില്ല വല്ലേ?
കണ്ടോ, പോയി കുറച്ച് വീഡിയോ കണ്ടോ നമ്മ, കുറച്ച് പോയി വീഡിയോ കണ്ടോ, മാറ്, ചെല്ല് പോയി കണ്ടോ.
നമ്മുടെ കാലെന്തുവാ?
ഉം ആ കണ്ടോ, നമ്മുടെ കാലിലൊന്നുമില്ല.
നമ്മുടെ കാലെന്തുവാ? അല്ല, നമ്മുടെ കാല്. അല്ല, നമ്മുടെ കാല് എന്താണ്?
ആ ഉം അവൾ അറിയാതെ ഒരു കുപ്പി ഗ്ലാസ് പൊട്ടിച്ച്, അപ്പോൾ വാപ്പച്ചി അടിക്കുമെന്നും പറഞ്ഞ് ഓടി എൻ്റെ അടുത്തോട്ട് വന്നതാ. സോഷ്യൽ മീഡിയയിൽ ആത്മാർത്ഥതയ്ക്ക് ഒരു സ്ഥാനമില്ല. യെസ്, ആത്മാർത്ഥതയ്ക്കും ലോജിക്കിനും ബുദ്ധിക്കും എന്ന ഒരു സ്ഥാനമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി ജയസേ. അത് എൻ്റെ തലയിലേക്ക് ആഞ്ഞടിക്കുന്ന ഒരു പ്രഹരം പോലെയായിരുന്നു ആ സത്യം ഞാൻ മനസ്സിലാക്കിയത്. വല്ലാണ്ട് എൻ്റെ തലയിലേക്ക് ആഞ്ഞടിക്കുന്ന ഒരു പ്രഹരം പോലെയായിരുന്നു ആ സത്യം ഞാൻ മനസ്സിലാക്കിയത്. ഇന്നലെ വേദനയോടുകൂടി തന്നെ എനിക്കത് തള്ളി പറയേണ്ടി വന്നു. അക്കുട്ടി ചേച്ചി നിന്നെ ഞാൻ എടുക്കും. അതെ അക്കുട്ടി വിടുകയല്ലടി തന്നെ. ഇതാ വരുന്നിക്ക പ്ലീസ്, ഇപ്പോൾ വരാം. എ ഡി ഡി കമൻ്റ് ഇടുന്ന സ്ത്രീകളെ വളരെ മോശം പറഞ്ഞാൽ എല്ലാവരും പൊടിച്ചു നടുന്നാണ് ചിലരുടെ വിശ്വാസ വിശ്വാസം. അവിടെ കമൻ്റ് ഇടുന്ന ഏതെങ്കിലും ഒരു ലേഡി എടുത്തു വെച്ചിട്ട് ആരെങ്കിലും ഏതെങ്കിലും ലൈവുകളിൽ മോശം പറയുന്നുണ്ടോ? പറയുന്നുണ്ടോ? അവിടെ ഇടുന്ന കമൻറ്റുകളുടെയൊക്കെ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാലോ. അവിടെ വരുന്ന കമൻറ്റുകളുടെ നിലവാരം ഏത് ലെവലാണെന്ന് നമുക്കറിയാലോ. ആ കമൻറ്റുകളെ എടുത്തു വെച്ചിട്ട് ആരെങ്കിലും ആ പറഞ്ഞ സ്ത്രീകളെ പറഞ്ഞിട്ട് കുറിച്ച് മോശം പറയുന്നുണ്ടോ? പക്ഷെ ബാക്കി ഇവർക്ക് ഒപ്പോസ് നിൽക്കുന്ന ഏതൊരാളുടെ സി പി ആവട്ടെ, ലൈവ് ആവട്ടെ, വീഡിയോ ആവട്ടെ, ഷോർട്സ് ആവട്ടെ, ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളിൽ അതിലെ തെറി സ്ത്രീകളെ എടുത്തു വെച്ചിട്ട് തെറി വിളിച്ച് ഓടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് പറയുന്ന അയ്യോ ഞങ്ങളൊന്നിനുമില്ല, ഞങ്ങൾ പറഞ്ഞവരെ മാത്രം ഞങ്ങൾ.
നാണവും മാനവും ഒക്കെ എന്താണെന്ന് ഇവർക്കൊക്കെ അറിയുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഡി ഡി അക്കുട്ടി അസീസ്ക ചിമ്മു കബീർ കബീർ ഹായ്. എടുത്താ പൊങ്കൂല ചിമ്മു. ഹായ് ഷംലത്ത ബിജുമൂട്ട, നീ ഇവിടെ ഇരിക്കുക, നീ ആരായാലും നിന്നെ എനിക്കിഷ്ടമാണ്. ഷംലത്ത പ്രാർത്ഥിച്ചിട്ടുണ്ട്, പെട്ടെന്ന് ഓക്കെ ആവും. ജാനു don't cry. Janu അല്ല, അത് നമ്മുവാണ് കരഞ്ഞത്. നമ്മുവാണ് കരഞ്ഞോണ്ട് ഓടിക്കൊണ്ട് വന്നത്, കുപ്പി ഗ്ലാസ് പൊട്ടിയപ്പോൾ പേടിച്ചിട്ട്. ജസ്മാൻ വി ഡി ഡി ലവ് ഒരെണ്ണം കിട്ടിയുള്ളൂ കേട്ടോ. അക്കോട്ടി ജാനു ഞാൻ അങ്ങോട്ട് വന്ന് വാരി പറക്കിയിട്ട് അടിക്ക് നോക്കിക്കോ. എന്തുവാണ് പൊട്ടിച്ചെന്ന് അറിയത്തില്ലടി, പോയി നോക്കട്ടെ ഇനി. ഷംലത്ത ബെല്ല ആയിരം, ബെല്ല ആയിരം ആരാന്ന് പറയ, പതിനായിരം തരാന്ന്. ബെല്ല ആയിരം ലവ് ഉണ്ട്, പതിനായിരം അല്ല ഒരു ലക്ഷം തരാം ആരാന്ന് പറഞ്ഞാലെന്ന്. ഡി ഡി ഞാൻ പറഞ്ഞാൽ മതിയോ? ബെല്ല ഡി ഡി ഹായ് സല്ല ഹായ് ഹൈറു ചിമ്മു പറ. ബെല്ല ഡി പി മാറ്റി പഴയ എൻ്റെ നീ ആയി വാ. അല്ലടി ചിമ്മു, അതിന് കുറച്ച് മെൻ്റലി അവളൊന്ന് പ്രിപ്പയർ ആവട്ടെ. ഹൈറു ഡി ഡി ഹൈറു നസീസ്ക ഡി നാൻസി ചോദിക്കുന്നു എന്ത് വേണോ എന്ന് നിനക്ക്. എനിക്കൊന്നും വേണ്ടടി, എനിക്കെന്താ വേണം, എനിക്കൊന്നും വേണ്ട സീരിയസ്ലി. അവൾ ഡി പി മാറ്റി അവളുടെ പഴയ അവളായിട്ട് വന്നു കഴിഞ്ഞാൽ, ഇന്നലെ ഇന്നലെ ഒരൊറ്റ ദിവസം മെനഞ്ഞാന്ന് മെനഞ്ഞാന്ന് ഡി ഡിയുടെ ലൈവിൽ വന്നു ഞാൻ റോസിയോടും ഡി ഡിയോടും ഒക്കെ സംസാരിച്ചു എന്നുള്ള ഒരൊറ്റ കാരണത്താൽ ഇന്നലെ എടുത്തു വെച്ചിട്ട് എന്നെ ഉടുത്തില്ലേ ഒരുത്തി. വോയിസ് ഓഫ് ലൈസ്. നിങ്ങളുടെയൊക്കെ നിങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് എനിക്ക് നിങ്ങളോട് പുച്ഛമായിരുന്നു വോയിസ് ഓഫ് ലൈസ് എന്ന്. ഇപ്പോൾ അവിടെ ആ ഭാഗത്ത് നിന്ന് ആരെങ്കിലും ഇവിടെ കേട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തോന്നും ഓഹോ ഇൻസൈഡ് അടിക്കൂട്ടി പണിഞ്ഞ് പണിഞ്ഞ് നേരെ പോയി ആർമി ചേർന്നു. സ്റ്റിൽ ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. എന്നോട് ഡീസൻ്റായിട്ട് ബിഹേവ് ചെയ്യുന്നവരോട് ഞാൻ ഡീസൻ്റ്ലി ബിഹേവ് ചെയ്യുന്നു എന്നതിലുപരി ഞാൻ ഒരു ആർമിയിലും ചേർന്നിട്ടില്ല. ബട്ട് അവർ പറയുന്നില്ല ന്യായം ഞാൻ കേട്ടു തുടങ്ങി എന്ന് മാത്രം. എൻ്റെ തലയ്ക്കകത്ത് ലൈക്ക് എന്തോ ഒരു ഒരു എൻ്റെ തലച്ചോറിനെ എന്തോ ഒന്ന് പൊതിഞ്ഞിരിക്കുകയായിരുന്നു ഒരു ലെയർ, ഒരു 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 ലെയർ ഉണ്ടല്ലോ, ഒരു ലെയർ, എന്തോ ഒരു ലെയർ, ഒരു കുറച്ച് ഒരു ഒരു കൂട്ടം കള്ളത്തിൻ്റെ ലെയർ പൊതിഞ്ഞിരിക്കുകയായിരുന്നു. ആ ലെയർ പൊട്ടിച്ച് എൻ്റെ ബുദ്ധി ഇപ്പോൾ പ്രവർത്തിച്ച് തുടങ്ങി എന്ന് ചിന്തിച്ചു. ഞാൻ എൻ്റെ ശ്രീ ചേച്ചി വന്നിട്ടില്ല, ശ്രീ ചേച്ചി കൂടെ വേണമായിരുന്നു ഇവിടെ. ആ കള്ളങ്ങളിൽ നിന്ന് പുറത്ത് വന്നിട്ട് ഇപ്പോൾ ഫ്രഷായിട്ട് ഞാൻ ചിന്തിച്ചു തുടങ്ങുകയാണ് പല കാര്യങ്ങളും. അങ്ങനെ കിട്ടിയ തിരിച്ചറിവാണെന്ന് കൂട്ടിക്കോ. ഞാൻ ഒരൊറ്റ ഇതുവരെ ഒരു സ്ഥലത്തും ഞാൻ അവളുമായിട്ട് തെറ്റി പിരിഞ്ഞതിൻ്റെ പേരിൽ പോയിട്ട് എന്നോട് അവരങ്ങനെ പറഞ്ഞു, നിന്നെ വിശ്വസിക്കാതെ എന്നോട് ഇങ്ങനെ ഇവർ പറഞ്ഞു, എന്നിട്ട് ഞാൻ കേട്ടില്ല, അതുകൊണ്ട് എനിക്ക് പറ്റിപ്പോയി, അവളെ വിശ്വസിച്ചത് കൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റിയെന്ന് പറഞ്ഞു ഒരിടത്തും ഞാൻ പോയി മോശവും പറഞ്ഞ് നടന്നിട്ടില്ല, ഒരു വോയിസുകളും ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. പക്ഷേ ആ ചതി എന്നോട് നീ കാണിച്ചു.
സുനിലേട്ടൻ അപ്പുറത്ത് പോയി സനുവിന് മെസ്സേജ് ഇടുന്നു എന്ന് പറഞ്ഞ ആ മെസ്സേജ്, ആ വോയിസ്, അതിൽ ഞാൻ ആകെ ഇങ്ങനെ പറയുന്നുള്ളൂ, എന്തോ ഇങ്ങനെയാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ പുള്ളി പോയി അവിടെ കമന്റ് ഇട്ടല്ലോ, ഞാൻ ആദ്യം ഫേക്ക് ആണെന്നൊക്കെ കരുതി എന്ന് പറഞ്ഞിട്ട് ആ മെസ്സേജ് അവിടെ എത്തിയിട്ട് ഞാൻ വന്ന് അതിന് എക്സ്പ്ലനേഷൻ ചോദിച്ചപ്പോൾ നീ എന്നോട് പറഞ്ഞത് എന്നോട് പറഞ്ഞത് അല്ല, എന്തുകൊണ്ട് എനിക്കെതിരെ സംസാരിച്ചു എന്ന് ചോദിച്ചപ്പോൾ അത് പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തതാണെന്ന്. എനിക്ക് നിന്നോട് സംശയം തോന്നിയത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സുനിലേട്ടനെ ചെറിയ രീതിക്കാണെങ്കിലും കുറ്റം പറയുന്ന വോയിസാണോ അവിടെ ഇട്ട് ഇട്ട് കൊടുക്കേണ്ടത്? എന്നെ സംശയിക്കാനുള്ള റീസൺ അതായിരുന്നു നിനക്ക്? ഏ അവിടെ നിന്റെ കള്ളം അവിടെയല്ല ഞാൻ നോട്ട് ചെയ്ത് തുടങ്ങിയത്, പലതും ഞാൻ നോട്ട് ചെയ്ത് തുടങ്ങിയത്. എനിക്ക് ഇന്നലെയും വന്നിരുന്ന് പറയുന്നു, ഇന്നും പറയുന്നു, പല കമന്റുകളിലൂടെയും ലൈവുകളിലൂടെയൊക്കെ പറയുന്നുണ്ട്, എന്നെ തുടക്കം തൊട്ടേ സംശയമായിരുന്നു. Then why നീ എന്തിന് നിന്റെ ചാനൽ എൻ്റെ കയ്യിൽ ചാനൽ തന്ന് മാത്രം പരീക്ഷിക്കാനും മാത്രം അത്രയും ബ്രേവ് ആയിരുന്നു നീ? അതല്ലെങ്കിൽ ടെക്നിക്കൽ ചാനൽ ഞാൻ ഏതെങ്കിലും വഴിക്ക് എടുത്താൽ പോലും എല്ലാ രീതിയും ചെയ്ത് ഹാക്ക് ചെയ്ത് തിരിച്ച് നിനക്ക് പിടിക്കാൻ പറ്റുന്ന അത്രത്തോളം ടെക്നിക്കൽ നോളജ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു നീ. നിന്റെ ചാനൽ എൻ്റെ കയ്യിൽ തന്ന് റിസ്ക് ആയിട്ട് നീ എടുക്കാനും എന്നിലെ കള്ളത്തരം കണ്ടുപിടിക്കാനും മാത്രം ആയിരുന്നോ? അത്രത്തോളം നീ ഭയങ്കര ഒന്ന് കേപ്പബിൾ ആയിരുന്നോ? ഞാൻ ഇപ്പം എൻ്റെ കേപ്പബിലിറ്റി നിൻ്റെതും കൂടെ വെച്ചിട്ട് കമ്പയർ ചെയ്യുന്നല്ല. നീ പിന്നെയും പിന്നെയും വന്നിരുന്ന് പറയുന്ന കള്ളമാണ്. നിനക്ക് തുടക്കത്തിലേ സംശയം ഉണ്ടായിരുന്നു. എന്നിട്ട് ഇതിൽ സമീറ ഒരു കാര്യം പറഞ്ഞിട്ടില്ല, ഒരു കാര്യം. ഇന്നത്തെ ഒരു ഒരു ലൈവിൽ നീ കമന്റ് ചെയ്യുന്ന ഞാൻ കണ്ടു. നീ എന്നോട് പലപ്പോഴും പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല എന്ന്. അപ്പൊ നീ ഇപ്പൊ പറയുന്നത് കള്ളതോ അതോ അന്ന് നീ സമീറ നിന്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല എന്ന് നീ പറഞ്ഞതോ കള്ളം? ഏതാ കള്ളം? ഏതാടി കള്ളം? ഞാൻ നിന്നോട് വന്നിട്ട് ഐമറിനെ വിശ്വസിക്കരുതെന്ന് പറഞ്ഞു എന്ന് നീ പറയുന്നു. അത് നിന്നോടുള്ള കെയർ, നിനക്കൊരു ചതി പറ്റരുതെന്ന് വിചാരിച്ചു. പക്ഷെ അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. ഞാൻ ഇന്നലെ ഇതിൽ റിഗ്രറ്റ് ചെയ്തിരുന്നു. എന്നോട് പിന്നെ നീ ചോദിച്ച ചോദ്യം, ഞാൻ നിന്നെ പച്ച തെറി വിളിച്ചിട്ട് നീ എന്തിന് വന്നു വീണ്ടും എന്നിലേക്ക്, നീ എന്തിന് എന്നിലേക്ക് വന്നു, അവിടെ ഇല്ലേ നിന്റെ ചതിയെന്ന്. എടി, എൻ്റെ ഇൻബോക്സിൽ വന്ന് നീ എനിക്കിട്ട മെസ്സേജ് ഞാനെടുത്ത് ഇവിടെ ഇടട്ടെ? നീ ആ പറഞ്ഞതിനുള്ള ഉത്തരം അവിടെ ഉണ്ട്. എനിക്കറിയാം ഞാൻ കാണിച്ചത് പോക്കൃത്തരമാണെന്ന്. എന്നിട്ടും ഞാൻ നിന്റെ കാല് പിടിച്ച് മോളെ ഞാൻ വീണ്ടും പറയട്ടെ മാപ്പ് എന്ന്. പക്ഷെ അത് പബ്ലിക്ക് വന്ന് പറയടിന്ന് പറഞ്ഞപ്പം നീ ചെയ്ത തെറ്റ് അക്സെപ്റ്റ് ചെയ്താൽ നീ അങ്ങ് എന്തോ ആയിക്കഴിയും. ആ ശ്രീ ചേച്ചി വന്നു, ശ്രീ ചേച്ചി പോരുത് പ്ലീസ്, ശ്രീ ചേച്ചി ഇവിടെ നിൽക്കണേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ശ്രീ ചേച്ചി വരാൻ വെയിറ്റ് ചെയ്യായിരുന്നു ഞാൻ. മൈനി അവിടെ നിൽക്കേ. നീ ചെയ്ത തെറ്റ് നീ ചെയ്ത തെറ്റ് നിനക്ക് അംഗീകരിക്കാൻ വയ്യാത്തതിൻ്റെ പേരിൽ മാത്രം നീ പബ്ലിക്കിൽ വന്ന് പറഞ്ഞില്ല. അതേസമയം ഞാൻ ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യ് എന്ന് നീ എന്നോട് പറഞ്ഞു. ഞാൻ ചെയ്ത വീഡിയോ റിമൂവ് ചെയ്ത് നിനക്ക് ഡാമേജ് ആണെന്ന് നീ എന്നോട് പറഞ്ഞു ഇല്ലേ? ബാക്കിയുള്ള ആരുടെയും കൂടെ നിന്ന് ആരുടെയും ഡാമേജ് നിനക്ക് പ്രശ്നമല്ലായിരുന്നു. ഓപ്പോസിറ്റ് ടീമുള്ളവർ പറയട്ടെ, നിനക്ക് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നോ? അവള് ചോദിക്കുകയാണ് ഞാൻ ചെയ്തതൊക്കെ സപ്പോർട്ടായിരുന്നോ, എന്ത് സപ്പോർട്ട് എന്ന്. ഞാൻ അവര് അവര് ഇങ്ങനെയാണ്, അവരിങ്ങനെ ചെയ്തു, മറ്റവരിങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ നീ എല്ലായിടത്തും വന്നിട്ട് എന്നെ വിശ്വസിക്കണം, ബാക്കി എല്ലാവരെയും സംശയിക്കണമെന്ന് നുണ പറഞ്ഞു തന്നു. ഈ പറയുന്ന ഇവിടെ നിൽക്കുന്ന ശ്രീലകം ശ്രീ ചേച്ചി കൊടിയ വിഷമാണ്, വിശ്വസിക്കരുതെന്ന് നീ എന്നോട് പറഞ്ഞില്ലേടി? അന്ന് നീ എന്നോട് ആ പറഞ്ഞ അന്ന് ഞാൻ പോയി ശ്രീ ശ്രീ ചേച്ചിക്ക് മെസ്സേജ് അയച്ചു, മിസ് ചെയ്യുന്നു നിങ്ങൾ എൻ്റെ മനസ്സിൽ തട്ടി ഞാൻ മൈനിന്ന് വിളിച്ചത് അങ്ങനെയാണെന്ന് അന്ന് അവിടെ പോയി ഞാൻ കമന്റ് ഇട്ടടി. കാരണം എനിക്കറിയാം ആളുകളെ തിരിച്ചറിയാൻ. അവിടെ ആ ഒരു ലൈവിൽ ഞാൻ ആ ലൈവ് സത്യം പറഞ്ഞാൽ കണ്ടില്ല. ആ ലൈവിൽ ഒരു അഭിപ്രായം, സ്വന്തം അഭിപ്രായം പറഞ്ഞതിൽ നിനക്ക് അവർ കൊടിയ വിഷമായി അല്ലേ? അല്ലേ? നീ അവരെ വണ്ടി നിന്റെ പാട്ടയം ഓടിച്ചോണ്ട് അവരെ കാണാൻ പോയപ്പോഴും അവരെ കൊണ്ട് കേസ് കൊടുപ്പിച്ചപ്പോഴൊന്നും അവർ കൊടിയ വിഷമല്ലായിരുന്നോ? നിന്റെ ശത്രുക്കൾക്കെതിരെ പ്രയോഗിക്കാനുള്ള അസ്ത്രങ്ങൾ മാത്രമായിരുന്നു എല്ലാവരും, നിനക്ക് അങ്ങനെ മാത്രമായിരുന്നു. നിന്റെ അടിമയായിട്ട് നിർത്തി എവിടെയൊക്കെയോ നിന്റെ ഒപ്പം ഞാൻ എത്തി എന്നുള്ള ഒരു തോന്നൽ വന്നിടത്തുനിന്നാണ് നിനക്ക് എന്നോടുള്ള അസൂയ തുടങ്ങിയത്. അസൂയ, റോസിയോട് ഏതേ അസൂയ, റോസിയോട് ഏത് അസൂയ നിനക്ക് തോന്നിയോ അതേ അസൂയാണ് നിനക്ക് എന്നോടും തോന്നിയത്. റോസി റോസി എടുത്ത് നീ പറഞ്ഞു ഫസ്റ്റ് നീ പറഞ്ഞു തുടങ്ങിയ എതിർപ്പ് ഫിജോയെയും തനുജയെയും സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടല്ലേ നീ ഫസ്റ്റ് തുടങ്ങിയത്. നിന്റെ കൂടെ ഇപ്പൊ നിൽക്കുന്ന രണ്ടുപേര്, ജോൺസ് ഫിജോയെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, ഐമർ തനുജയെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അപ്പൊ അതെന്താ നിനക്ക് അന്നേരം അവരെ ദേഷ്യമില്ലേ, വെറുപ്പില്ലേ? നിന്നെ ഈ യൂട്യൂബിലോട്ട് ഇറക്കിയത് തന്നെ തനൂജയാണ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അത്രത്തോളം വെറുപ്പുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. നിനക്ക് ഈ പറഞ്ഞ വെറുപ്പുള്ള രണ്ട് വ്യക്തികളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് നീ ഇപ്പൊ എടുത്ത് തലേ നെറുകം തലേ കയറ്റി വെച്ചേക്കുന്നത്. ഇരട്ടത്താ പള്ളിയുടെ നിന്റെ സുനിതാ കാസിം അവിടെ പോയി ഇരുന്ന് കസേരയിട്ട് കമന്റ് ഇട്ട സുനിതാ കാസിം വിശ്വസിക്കരുത്, അവർ ഒരു മറ്റേ ക്യാരക്ടറാണെന്ന്, മീൻസ് മോശമെന്നല്ല, ചതിക്കുന്ന നിലപാടില്ലാത്ത ചതിക്കുന്ന ക്യാരക്ടറാണെന്നുള്ളത് നീ എന്നോട് പറഞ്ഞിട്ടില്ലേടി? പറഞ്ഞിട്ടില്ലേ? ഇല്ലെന്ന് നീ പറയണം. നീ എന്നോട് പറഞ്ഞിട്ടില്ല എന്നുള്ളത് നീ പറയണം കേട്ടോ. നീ എന്നോട് പറഞ്ഞിട്ടില്ലേ? അപ്പൊ അത് അത് ഏത് നിലപാടാ അത്? വരുന്നു പ്ലീസ്. എന്നിട്ട് ഞാൻ ചെയ്തതിനെല്ലാം ഇരട്ടത്താപ്പ് എന്തെന്ന് കുതികാല് വിട്ട് നിന്നോടുള്ള മീൻസ് നിനക്കൊരാപത്ത് പറ്റരുത് എന്നുള്ള കാര്യത്തിൽ ഞാൻ ചെയ്തു വെച്ചതിനെയെല്ലാം നീ അങ്ങനെ ആക്കി ആക്കിയില്ലേ? എന്നിട്ട് അവിടെ എവിടെയും പോയി കമൻ്റ് എടുത്ത് ഞാൻ ചെയ്തതിനെല്ലാം എൻ്റേതായ ന്യായവും എൻ്റേതായ എന്താ പറയുക എൻ്റേതായ നിലപാടും വെച്ചിട്ടായിരുന്നു ഞാൻ ഇന്ന് വരേക്കും എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്തിട്ടുള്ളൂ. അത് എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ വന്നിട്ട് നിലനിൽപ്പോടെ പറയാൻ പറ്റുമോ? ഒരാളെ ചതിച്ചതിൻ്റെ ഒരു ലേബൽ എൻ്റെ തലയ്ക്ക് മേലെ ഇല്ല, അത് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ നിനക്കങ്ങനെയാണോ? നിനക്ക് നെഞ്ചി കൈവച്ച് പറയാൻ പറ്റുമോ? അറിഞ്ഞു വെച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. നിനക്ക് നെഞ്ചി കൈവച്ചിട്ട് പറയാൻ പറ്റുമോ നീ ഒരാളെ ചതിച്ചിട്ടില്ല എന്ന്?
ഏ നീ ഈ തെളിവ് തെളിവ് തെളിവെന്ന് പറഞ്ഞിട്ട്, പക്ഷെ എനിക്ക് ഇടാൻ പറ്റൂല. നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ നമുക്ക് ഇടാൻ പറ്റൂല. ആ പറയുന്ന പോലെയല്ല, ആ പറയുന്ന പോലെയല്ല. അറിഞ്ഞ് വെച്ചിട്ട് തെളിവ് സഹിതമാണ് ഞാൻ ചോദിക്കുന്നത്. നീ ഒരാളെ, നിന്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാളെ, ഈവൻ എന്നെ ഉൾപ്പെടെ ചതിച്ചിട്ടില്ല എന്നുള്ളത് നിനക്ക് പറയാൻ പറ്റുമോ? നീ നീ ഈ മെനി ഇന്നലത്തെ ലൈവിൽ പറഞ്ഞല്ലോ, കൂടെ നിന്നവർ പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ മാപ്പ് പറഞ്ഞത്, ആ വീഡിയോ റിമൂവ് ആക്കിയെന്നുള്ളത് ആണോ? നീ എന്നോട് പറഞ്ഞ മാപ്പ് പറഞ്ഞ വോയിസ് ഞാനെടുത്ത് ഷോർട്ടാക്കിയിടട്ടെ? നീ എന്നോട് മാപ്പ് പറഞ്ഞ വോയിസ് ഞാനെടുത്ത് ഷോർട്സ് ആക്കിയിടട്ടെ? ഒരാൾ പറഞ്ഞിട്ടാണോ അതോ നിന്റെ മനസ്സിൽ തട്ടി ആത്മാർത്ഥമായിട്ടാണോ നീ എന്നോട് പറഞ്ഞെന്നുള്ളത് അതിനകത്തുണ്ട്. അത് കേട്ടാൽ അറിയാം. ഞാൻ നിന്നോട് കാണിച്ചത് ഞാൻ വീണ്ടും വീണ്ടും പറയട്ടെ, എനിക്ക് നിന്നോട് മാപ്പ് പറയുന്നതിന് പോലും എനിക്ക് നിന്നോട് ചളിപ്പാണെന്ന് പറഞ്ഞ് നീ പറഞ്ഞത്, ആ അങ്ങനെ നീ മനസ്സിൽ തട്ടി മാപ്പ് എന്നോട് പറഞ്ഞതിൻ്റെ പേരിലാണ് എൻ്റെ മറ്റൊരു അക്കൗണ്ടിൽ നിന്ന് ഞാൻ നിന്നോട് വന്നത്. നീ എന്നിട്ട് ഇന്നലെ ചോദിക്കുന്നു ഉളുപ്പില്ലാത്തവളെ, നീ എന്നോട് ചോദിക്കുന്നു എത്രയും തെറി പറഞ്ഞിട്ട് നീ എൻ്റെ അടുത്ത് പിന്നെയും വന്നത് എന്തിനാന്ന്. നീ മാപ്പ് പറഞ്ഞോണ്ടിടി, തെറ്റ് ചെയ് പറ്റിയെന്ന് പറഞ്ഞ് എന്നോട് മാപ്പ് പറഞ്ഞതിൻ്റെ പേരിൽ. പല കാര്യങ്ങളും പലരും പറഞ്ഞ പല കാര്യങ്ങളും അന്നതെല്ലാം ബ്ലൈൻഡായിട്ടല്ലാന്ന് എടുത്തെടുത്തിട്ട് ഇന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സ്വന്തം കൂടപ്പറപ്പുകൾ പോലും നിന്റെ അടുത്ത് അടുക്കാത്തത് നിന്റെ ഈ അഹങ്കാരവും ഞാനെന്ന ഭാവം കൊണ്ടാണ്. സ്വന്തം കൂടപ്പറപ്പുകൾ പോലും, കൂടപ്പറപ്പുകളോടുള്ള വാശിക്ക് വാപ്പായെ കാണാൻ പോവാതിരുന്നപ്പോൾ നീ ആരായി? ജനിപ്പിച്ച പിതാവിനെ പോയി കാണുമെന്ന് പറയുമ്പോൾ എൻ്റെ വാപ്പാടെ കാര്യം നീ പറയേണ്ട കാര്യം എന്താണെന്ന് പറയാം. എൻ്റെ കെട്ടിയോൻ്റെ എൻ്റെ മക്കളുടെ കാര്യം എടുത്ത് വെച്ച് നീ പറയുമ്പോൾ കഴിഞ്ഞു, അതാ വരുന്നോ. ഞാൻ ഉദ്ദേശിച്ച പോലെ ലോങ് ആക്കി കൊണ്ടുപോകാൻ പറ്റില്ല. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെയൊക്കെ പറയാനുണ്ടായിരുന്നു. ഇനി അത് നാളെ ആവട്ടെ, പകൽ ടൈം. ഷംല ജേസ്, ഞാൻ ഇന്ന് കമൻറ്റ് വായിച്ചോട്ടെ. ബെല്ലായിരിക്കും ഞാനിവിടെ വന്നവർ ലൈക്ക് ചെയ്യും. മൊയലേ ഷംല കാണാറില്ല. എവിടെ വരെ വായിച്ചു നിർത്തിയ പണ്ട് പെട്ടെന്ന് നോക്കിയാൽ ഷല്ലാത്ത പ്രാർത്ഥിച്ചിട്ടുണ്ട്. ജാനു ഞാൻ അങ്ങോട്ട് വരെ പറക്കേട്ടടിക്കും. ഹായ് സനില എന്ന് ഹൈറു പറയുന്നുണ്ട്, അതൊക്കെ വായിച്ചു. നാൻസി ചോദിക്കുന്നത് എന്ത് വേണമെന്ന് അതും വായിച്ചു. ആ കുട്ടി ചേച്ചി മോളോ ചില്ലെടുത്ത് കളയൂട്ടോ, അത് ഇക്ക വാരി ഡി ഞാൻ ഇൻസ്റ്റയിൽ പറയാം. ബെല്ല ചുമ്മാ അവളായിട്ട് മൂപ്പിക്കുക. ഹൈറു ബെല്ല ഓക്കെ ജിമ്മു ചിമ്മു ഹൈറു ബെല്ല വേണ്ട, ഇൻവിസിബിളായി നടക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. തീർച്ചയായിട്ടും ഇൻവിസിബിളായിട്ട് നടക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. ബെല്ല നീ ഇപ്പോൾ ഇങ്ങനെ തന്നെ നിന്നാൽ മതി, എല്ലാവരും ഒന്ന് നന്നാകട്ടെ, എന്നിട്ട് നീ മതി നേരാണെന്ന് പറഞ്ഞാൽ മതി. അതെ, അതാണ് അവളുടെ ആരോഗ്യത്തിന് നല്ലത്. ഇക്കാ എന്ന് വിളിക്കുന്നുണ്ട് മൈനിയെ. സി മൈനി എന്ന് വിളിക്കുന്നുണ്ട്. മൈനി ഒരു ത്രികോണ ആർമിയുണ്ട് നമുക്ക് ആയി, നമ്മൾ ഒരു ത്രികോണ ആർമിയുണ്ട് നമുക്ക് എത്ര ആയി തുടങ്ങിയിട്ട് അതിന് വർഷങ്ങളുടെ മൂല്യമുണ്ട്.
ചിത്ര ജോൺസൺ ഹായ് ചിത്ര ചേച്ചി. കൃഷ്ണ ഹായ് ഹായ്. ആ ഓക്കെ. അല്ല, നിക്ക് റൂം തുറന്ന് കിടക്കാണോ? റൂം തുറന്ന് കിടക്കാണോ? എനിക്ക് ഉറപ്പില്ല റൂം തുറന്ന് കിടക്കാണോന്ന്. അവർ കുറച്ച് മുമ്പാ പുറത്തോട്ട് പോയത്. ഒരു മിനിറ്റ്, ഞാനൊന്ന് നോക്കിക്കോട്ടെ. ആ, തുറന്ന് കിടക്കാം. ഓക്കെ, തുറന്ന് കിടക്കാം, തുറന്ന് കിടക്കാം. ഓക്കെ. ആയിരിക്കും. ഉറക്കി ഒതുക്കി കിട്ടേക്കാം. ശരി, ഓക്കെ ഓക്കെ. ചിത്ര ശ്രീ ചേച്ചി, നാളെ ഞാൻ മൈഡിയുടെ അടുത്താ ഈ സമയം. ഇന്ന് പതിനാറല്ലേ ആയുള്ളൂ? നാളെ പതിനേഴല്ലേ? മറ്റന്നാളാടി. ഇന്ന് പതിനാറടി ആണ്. ചിമ്മു യാത്ര സുഖമാവട്ടെ. Chitra Johnson, Shamla hi. Chimmu, Maimuna, Chitra hi. Hi my മൂന്ന് വിളിക്കുന്നുണ്ട് ജോൺ. ചിത്ര ചേച്ചി, മൈമുനത്ത മിനി ചേച്ചി തിരക്കിലാണോ? അബ്ദുൾ എടി, ഇവിടെ ഇഷാര ഡിസൈൻ എന്ന് പറഞ്ഞിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് മിനി ചേച്ചിയുടെ അക്കൗണ്ടായിരുന്നു. എനിക്ക് മെനിഞ്ഞാന്നാണ് മനസ്സിലായത് ഇഷാര ഡിസൈൻ മിനി ചേച്ചിയുടെ അക്കൗണ്ടാണെന്ന്. സിയ ഷബീനത്തയുടെ ലൈവ് മുതൽ ശ്രീ ചേച്ചി ഇങ്ങനെ കമന്റിലൂടെ അറിയാം എന്റെ ശ്രീ ചേച്ചിയാ. അതെ, ഞാൻ ആ സ്പോട്ടിൽ എന്നോട് ഇവള് പറഞ്ഞ് കോള് കട്ട് ചെയ്ത ആ സ്പോട്ടിൽ ഞാൻ പോയി മൈനിക്ക് കമൻറ്റ് ഇട്ടു. ഞാൻ മൈനീന്ന് ഹൃദയത്തിൽ തൊട്ടാ വിളിച്ചത്. അത് ആ കമൻറ്റ് അവൾ കാണുകയും കൂടെ ചെയ്യണം. ബന്ധങ്ങളുടെ മൂല്യം അറിയണം. ബന്ധങ്ങളുടെയും ആളുകളുടെയൊക്കെ മൂല്യം അറിയണം. എന്നോട് വിളിച്ചിട്ട് പറയാ അവിടെ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ, അത് എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതിന്റെ പേരിൽ എന്നെ ക്രൂശിച്ചിട്ട് അതേ എന്നോട് ഇവള് പറയാണ് ശ്രീ ചേച്ചി കൊടിയ വിഷമാണെന്ന്. ഹൗ? ഹാ ഹാബിദ് വേങ്ങാട്, ആരാ ഇത്? കേസ് കൊടുക്കണം പിള്ളേച്ച. പിന്നെന്താ, തീർച്ചയായിട്ടും. ഞാൻ കേസ് കൊടുക്കാനൊന്നും നിന്നില്ല മൈനി. ആ, എന്റെ അടുത്ത് ഇവള് പറഞ്ഞതേ ഉള്ളൂ കേസ് കൊടുക്കാൻ വന്നു എന്നൊക്കെ ഉള്ള. ഒരൊറ്റ ലൈവ് എനിക്ക് മനസ്സിലായി ഇൻസൈഡ് ഭാഗത്ത് ശരിയാണെന്ന്. ഞാൻ ബാക്കി വായി.